മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന ജിപിയും നടി ഗോപിക അനിലും. അടുത്തിടെയാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. തങ്ങളുടെ വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ പങ്കുവച്ചപ്പോഴാണ് വിവാഹകാര്യം ആരാധകർ അറിയുന്നത്. ഇതിന് പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ജിപിയും ഗോപികയും ആരാധകരെ അറിയിക്കാറുണ്ട്. ഹണിമൂൺ യാത്രയിലെ വീഡിയോകളും കുടുംബവുമായി വിദേശത്ത് പോയ സമയത്തെ വീഡിയോകളുമൊക്കെ താരങ്ങൾ പങ്കുവച്ചിരുന്നു. ജിപിക്കൊപ്പം ചേർന്നാൽ പിന്നെ ഗോപികയ്ക്ക് ഒരുപാട് മാറ്റം വന്നെന്നും വളരെ സജീവമായെന്നും ആരാധകർ പറയുന്നു. അടുത്തിടെയാണ് ഗോപികയുടെ പിറന്നാൾ കഴിഞ്ഞത്. ജിപി വളരെ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. പിറന്നാൾ ദിവസം ഗോപികയുടെ ഫാൻസിനാണ് എന്ന് പറഞ്ഞ് ജിപി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കുട്ടികൾക്കൊപ്പം കുസൃതി കളിക്കുന്ന ഗോപികയുടെ വീഡിയോ ആണ് ജിപി പങ്കുവച്ചത്. എല്ലാ ഗോപിക അനിൽ ആരാധകർക്കും ഇത് ഒരു ജന്മദിന പ്രത്യേക സമ്മാനമാണ്. നിങ്ങളുടെ ഗോപിക ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുന്ന പക്വതയുള്ളതും ഗൗരവമുള്ളതുമായ വ്യക്തിയാണെന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം എന്നാണ് ജിപി കുറിച്ചത്. ഇപ്പോൾ പിറന്നാൾ ദിനത്തിൽ മറ്റൊരു സർപ്രൈസ് നൽകിയതിന്റെ വീഡിയോ ആണ് താരങ്ങൾ പങ്കുവച്ചത്. ഗോപിക അഭിനയിച്ചിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന സാന്ത്വനം, ഇതിൽ അഞ്ജലി എന്ന കഥാപാത്രമായത് ഗോപികയായിരുന്നു. ശിവൻ എന്ന കഥാപാത്രം ചെയ്തത് സജിൻ ആയിരുന്നു. ഇവരുടെ കോംബോയ്ക്ക് ധാരാളം ആരാധകരുമുണ്ട്. സജിന്റെ ഭാര്യയും നടിയുമായ ഷഫ്നയും ഗോപികയും നല്ല കൂട്ടുകാരുമാണ്. ഇപ്പോൾ ഗോപികയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ സജിനും ഷഫ്നയും എത്തിയതിന്റെ വീഡിയോ ആണ് ജിപി പങ്കുവച്ചത്. ഗോപിക ഉൾപ്പെടെ നിരവധി പേർ വീഡിയോയ്ക്ക് കമൻറ്റുമായി എത്തിയിരുന്നു. നിങ്ങളെ കാണുമ്പോഴെല്ലാം ഞാൻ ആവേശത്തോടെ തുള്ളിച്ചാടും, എന്നാൽ ഇത്തവണ അത് കൂടുതൽ പ്രത്യേകതയുള്ളതായിരുന്നു. എന്റെ ജന്മദിനം വളരെ മനോഹരമാക്കാൻ എല്ലാ വഴികളിലൂടെയും യാത്ര ചെയ്യാൻ വളരെയധികം പരിശ്രമിച്ചതിന് ടൈറ്റ് ഹഗ് എന്നായിരുന്നു ഗോപിക കമൻറ്റിട്ടത്. ജിപിക്ക് തന്നെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കേണ്ടതെന്ന് നന്നായി അറിയാമെന്നും ഗോപിക കമൻറ്റായി കുറിച്ചു.